കാര്യോട് ഞാൻ പറയട്ടെ.
അല്ല അല്ല, നമ്മൾ തമ്മിൽ അതിൽ തർക്കിക്കണ്ട. ഓക്കെ, നീ എന്നാണ് നീ അല്ല നീ ഇത് നീ ഇത് നീ
അല്ല, ഒരു കാര്യോട് ഞാൻ പറഞ്ഞുതരാം. ഒരു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കാനാണെങ്കിൽ
ആ സുബീഷ് പറയുന്നത്, എടാ നിനക്ക് ഇങ്ങനെ ഇത് പറയാൻ പറ്റി, എന്നോട് ഒരു പൈസ പോലും അയാൾ വാങ്ങിയിട്ടില്ല, ഇദ്ദേഹം കൈക്കൂലി വാങ്ങിക്കുന്ന ആളല്ലെന്ന് തോന്നുന്നു, കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹിന്റ് തരാം, നീ എന്താ കാണിച്ചത്, നീ ഇവിടെ പറയണ്ടായിരുന്നു, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് ഭീഷണിപ്പെടുത്തുന്ന പ്രശാന്തിന്. അപ്പോൾ പ്രശാന്തിന് രണ്ട് മുഖമുണ്ട്.
ഞാൻ പൈസ കൊടുത്തു പറഞ്ഞാൽ പിന്നെ എനിക്ക് ആ സാധനം കിട്ടുമോ?
നിങ്ങൾ പൈസ കൊടുത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, ഞാൻ ആ പൈസ കൊടുത്തിട്ടുണ്ട്, ആയിക്കോട്ടെ, അതിന് ശേഷം ഉണ്ടല്ലോ എനിക്ക്
എനിക്കൊരു
കൈക്കൂലി കൊടുത്തരെ അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ കാര്യം നടക്കണം, നീ അന്ന് നീ ഒന്നും വിചാരമൊന്നും കാണിക്കണ്ട, എൻ്റെ തെളിവുണ്ട്, ഞാൻ കാണിച്ചോളാം. ദിവ്യയും പ്രശാന്തുമായിട്ട് വർഷങ്ങളായിട്ടുള്ള സഹകരണമുള്ള ആൾക്കാരാണ്. നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുമ്പോൾ നീ തുള്ളിച്ചാടിക്കൊണ്ടാണല്ലോ വന്നത്, എടാ കൈക്കൂലി കൊടുത്ത് വാങ്ങിച്ചാണ് നിനക്ക് അത്ര സന്തോഷം തോന്നി.
നിങ്ങൾക്ക് ആ ലൈസൻസിന്റെ പേപ്പർ അയാൾ ഒപ്പിട്ട് തരുമ്പോണ്ടല്ലോ എന്റെ മുന്നിൽ നിന്നാണ് നിങ്ങൾ തുള്ളിച്ചാടി വരുന്നത്. തുള്ളിച്ചാടി വന്ന് രണ്ടാമത് സീല് വെക്കാൻ പറഞ്ഞ നിങ്ങൾ അത്ര സന്തോഷവാനായിട്ട് പോയെ.
അതിനുവേണ്ടി പി പി ദിവ്യ എ ഡി എമ്മിനെ വിളിക്കുകയും ചെയ്ത് എ ഡി എം നടന്നു പോകുന്നതും ഇയാൾ സ്കൂട്ടറിൽ ചേസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. സീൻ എന്ന് പറഞ്ഞാൽ നിന്നെ കൊന്നുകളയുന്ന സിവിൽ ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പോൾ ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചിട്ടില്ലെന്നും പ്രശാന്തൻ പറയുന്നതിൽ ഒരു സത്യമില്ലെന്നും. പക്ഷേ പ്രശാന്തൻ കൊടുത്ത രണ്ടും തെളിവുകളുണ്ട്. ഒന്ന് പണയം വെച്ചതിൻ്റെതും പിന്നെ ഫോൺ റെക്കോർഡുകളും പറയുന്നുണ്ട്.
അത് തെളിവില്ലാത്ത ഒരു പരാതി കൊടുത്താൽ പിന്നെ അതെന്താ കള്ളപ്പരാതി എന്നല്ലേ പറയേണ്ടത്. പരാതി ഈ പൊതുസമൂഹത്തിൽ എന്തായിരുന്നു പറഞ്ഞത്, നിങ്ങളുടെ എല്ലാ തെളിവുകളും ഉണ്ട്, പിന്നെ കൈക്കൂലി കൊടുത്തതിന് തെളിവുണ്ട് എന്നായിരുന്നല്ലോ ഈ പ്രശാന്തിന് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളുടെ പ്രശാന്തിൻ്റെ സുഹൃത്ത് സുബീഷുമായിട്ടുള്ള ഫോൺ കോള് ശ്രദ്ധിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അത് ഫോൺ കോളുണ്ട്, അതിൽ സമൂഹ മാധ്യമങ്ങൾ ഇപ്പം അതുണ്ട്, അത് reporter channel പിന്നെ പ്രസിദ്ധീകരിച്ചതാണ്.
ഫോണിൽ ഫോൺ കോളുണ്ട്.
അത് അതിനകത്ത് സുബീഷും ഈ പ്രശാന്തും കൂടി സംസാരിക്കുകയാണ്. കാരണം അവർ ഏഴാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് സംസാരിക്കുക. അപ്പോഴവർ പറഞ്ഞു, ഇതെന്ത് പറ്റി, നമുക്കിത് കിട്ടിയില്ലല്ലോ, എന്തെങ്കിലും കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണ്, എന്തെങ്കിലും സൂചന തരത്തില്ലേ, ഇതൊരു സൂചനയുമില്ലല്ലോ, അതെനിക്ക് തന്നാൽ കൊള്ളാമെന്നുള്ളതാണ് അയാളുടെ ഇത് സുബീഷ് പറയുന്നത്. തന്നാൽ അദ്ദേഹത്തിന് സമയം തന്നാൽ കൊള്ളാമെന്നാണ് പറയുന്നത് എനിക്ക് തോന്നാ സമയത്ത് മനസ്സിലായത്. പിന്നെ എന്ത് പറ്റിയതാണ്, കൈക്കൂലി വല്ലതും വാങ്ങുമായിരുന്നു, എന്തെങ്കിലും ഒരു സൂചന തന്നേനി. അപ്പോൾ പ്രശാന്തം പറയുന്നുണ്ട് എന്തെങ്കിലും ഒരു സൂചന തന്നേനി, ഇതില്ല എന്ന് പറയുന്ന അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ ഈ ഏഴാം തീയതി ഒക്ടോബർ ഏഴാം തീയതി ഇവർക്ക് വൈകിട്ട് അവരുടെ രണ്ടുപേരുടെ ആപ്ലിക്കേഷൻ സാങ്ഷൻ കൊടുക്കണം, എൻ ഒ സി കൊടുക്കുക. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃത്യസമയത്തിൽ ഇവർക്ക് സംശയമാണ് കൈക്കൂലിക്ക് വേണ്ടിയാണോ. അങ്ങനെ പറഞ്ഞ ആളാണ് പിന്നീട് പറയുന്നത് അഞ്ചാം തീയതി ഞാൻ കാണാൻ ചെന്നു, അഞ്ചാം തീയതി നാലര കഴിഞ്ഞപ്പോൾ കാണാൻ ചെന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആറാം തീയതി എന്നെ വിളിച്ചു. അപ്പോഴവിടെ ചെന്നപ്പോൾ എന്നോട് സഡനായിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ വേണം, നിങ്ങൾക്ക് പരിപാടി നടക്കണോ, ഒരു ലക്ഷം രൂപ വേണം എന്നാണ് പ്രശാന്തൻ പറയുന്നത്. അത് പ്രശാന്തിൻ്റെ ഏഷ്യാനെറ്റ് കൊടുത്ത ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ വൈകിട്ട് ഇയാൾ കാണാൻ ചെല്ലുമ്പോൾ ഞാൻ നോക്കട്ടെ, പഠിക്കട്ടെ എന്ന് പറയുന്നു. പിന്നെ അതിനകത്ത് ചെറിയ വളവുണ്ട്, അതിൻ്റെ കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് എ ഡി എം പറയുന്നു. എന്നിട്ട് നിങ്ങൾ നമ്പറുണ്ടോ എന്ന് ചോദിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. ആറാം തീയതി ഇയാളെ വിളിച്ചതായി അവകാശപ്പെടുന്നു. ആ ഭാഗം നമുക്കറിയില്ല. ആണെങ്കിൽ പോലും അങ്ങനെയാണെങ്കിലും ഈ ഇയാൾ കൈക്കൂലി കൊടുത്ത് ക്ലെയിം ശരിയാവുന്നത് എങ്ങനെ? അയാൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? അഞ്ചാം തീയതി ഞാൻ സ്വർണം പണയം വെച്ചു, തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തു, തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കൊണ്ട് ആറാം തീയതി എ ഡി എമ്മിന് കൊടുത്തു. അതെങ്ങനെ നടക്കും? ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലായി. കാരണം ഏഴാം തീയതി ഇത് ഒപ്പിടുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ഫോൺ കോളിൽ പറയുന്നത് ഇദ്ദേഹം കൈക്കൂലി വാങ്ങിക്കുന്ന ആളല്ലെന്ന് തോന്നുന്നു, കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹിൻറ്റ് തരേണ്ടതല്ലേ, ഒന്നും തരുന്നില്ല, ഇതെന്ത് പറ്റിയതാണ്, പിന്നെ സാറിന് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്ന് പോലും ഞാൻ പലതവണ ചോദിച്ചു എന്നൊക്കെ പ്രശാന്തം പറയുന്നുണ്ട്.
ആ, ഈ ഫോൺ റെക്കോർഡിൽ അതുണ്ട്.
പിന്നെ ഫോൺ റെക്കോർഡിലുണ്ട്, അത് നിങ്ങൾ കാണാഞ്ഞിട്ടാ.
ആ,
റിപ്പോർട്ടറെ രണ്ട് തവണ പ്രസിദ്ധീകരിച്ചതാണ്.
അത് ശരി. ആ ആ.
അതിനുശേഷമാണ് ഇങ്ങനെ ഞാൻ അഞ്ചാം തീയതി പണയം വെച്ചു എന്നൊക്കെ ഈ കേസ് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കാൻ വേണ്ടി അഞ്ചാം ഇത് എവിടെയാണ് പണയം വെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ പുള്ളിയെ സംബന്ധിച്ചുള്ള സ്വകാര്യ സ്ഥാപനത്തിലാണെങ്കിലോ കോപ്പറേറ്റീവ് ബാങ്കിലാണെങ്കിലോ ഒക്കെ പ്രശാന്തനെ സഹായിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ള ഈസിയാണ്.
അതെ അതെ, പ്രൈവറ്റ് സ്ഥാപനത്തിലാണെങ്കിൽ ഈസിയാണ് ഡേറ്റ് മാറ്റി പണയം വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു റിസ്ക് ഉള്ള കാര്യമില്ല.
എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ എന്താ ചെയ്തേക്കുന്ന സാധ്യത സാധ്യതയാണ്.
അതുമല്ല, ഈ ഒരു എമൗണ്ട് പറയണ എമൗണ്ട് അങ്ങോട്ട് ഇതാവുന്നില്ല. കാര്യം ഇത്രയും ഈ എമൗണ്ട് അങ്ങനെ ഒരാൾ ഈ ഒരു അഞ്ഞൂറ് രൂപ എന്നൊക്കെ ചേർത്ത് പറയണത്.
അല്ല, അത് ഇയാളിങ്ങനെ എന്നിട്ട് എന്താ അയാൾ പറയുന്നത്? ഇയാൾ ഇൻ്റർവ്യൂവിൽ പറയുന്നത് എന്തത്? ആ ഇൻ്റർവ്യൂവിൽ അയാൾ പറയുന്നത് അങ്ങേരെ എന്നോട് ഒരു ലക്ഷം രൂപ ചോദിച്ചു, എൻ്റെ കയ്യിൽ അമ്പതിനായിരം ഉണ്ടായിരുന്നുള്ളൂ.
ആ,
പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എൻ്റെ വണ്ടിയിലുണ്ടായിരുന്നു, അത് വണ്ടി വിറ്റതെന്ന് എന്തൊക്കെയാണ് പറയുന്നത്, എൻ്റെ പൈസ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ ആരൊക്കെ വിളിച്ച് പൈസ അറേഞ്ച് ചെയ്തു, തൊണ്ണൂറ്റെട്ട് അഞ്ഞൂറേ എത്തുള്ളൂ, അത് ഞാൻ കൊണ്ടു കൊടുത്തു, അപ്പോൾ പൊക്കോളാം.
പമ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ.
ആ അതൊരു ഇതെന്താ കാണുന്നത്? ഒരു ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് എ ഡി എം നടന്നു പോകുന്നതും ഇയാൾ സ്കൂട്ടറിൽ ചേസ് ചെയ്യുന്ന ഒരു സീനുണ്ട്.
അതെ അതെ, അതൊരു ഇത് കണ്ടായിരുന്നു സി സി ടി വി.
ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ അങ്ങനെ ഇരിക്കട്ടെ അത് അത് കഴിഞ്ഞിട്ടങ്ങ് തിരിച്ചു വരുന്ന സീൻ വേണ്ടേ?
അത് ശരിയാണ്.
ഇയാൾ ഇല്ല തിരിച്ചു വരുന്നൊരു സീൻ വേണ്ടേ?
അതെ, അത് കിട്ടിയില്ല.
അപ്പോൾ അത് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇത് മാത്രം എങ്ങനെ കിട്ടിയത്? പിന്നെ ആ ടി വിയിലൊന്നും പതിഞ്ഞിട്ടില്ലേ എ ഡി എം?
അത് വ്യക്തതയല്ല കാണുന്നത്.
ആ ആ വ്യക്തത അല്ലേ, വ്യക്തത അല്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ പിന്നീട് സബ്സിക്വൻ്റായിട്ട് ഏതെങ്കിലും ഒരു ദിവസം ഇദ്ദേഹം പോകുന്നതോ വരുന്നതോ അല്ലെങ്കിൽ ഇദ്ദേഹം മരിച്ച ദിവസം യാത്ര ചെയ്യുന്നതോ തിരിച്ചു വരുന്ന സീൻ അതിനകത്ത് വേണ്ടേ?
അതെ അതെ അതെ, ഇല്ല.
പോകുന്നതോ വരുന്നതാണ്, അതൊന്നും കിട്ടുന്നില്ല. ഇത് മാത്രം കിട്ടുകയും ചെയ്യുന്നു. ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പലതവണ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട അഭിപ്രായം നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താ കാര്യമെന്നറിയാമോ? ഇതിനകത്ത് ടൗൺ പ്ലാനിങ് കമ്മീഷണറുടെ നോ ഒബ്ജക്ഷൻ കിട്ടുന്നത് മുപ്പത് ഒമ്പതിലാണ് മുപ്പത് ഒമ്പതിലാണ്. അതിനുശേഷമാണ് ഈ ഫയല് ഫൈനൽ ഡിസിഷന് വേണ്ടി എ ഡി എമ്മിൻ്റെ മുമ്പിൽ വരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അവർ പറയുന്നുണ്ട് ഗ്രൗണ്ട് പുനഃക്രമീകരിക്കുകയാണെങ്കിൽ പരിശ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ പോലീസിൻ്റെ ഒബ്ജക്ഷൻ അവിടെ ഇരിക്കുക, എസ് പി കൊടുക്കുന്ന ഒബ്ജക്ഷൻ അവിടെ വളവുണ്ട്, സൈറ്റ് സീയിങ് ഡിസ്റ്റൻസ് കുറവാണ്, അവിടെ വളവിൽ നിൽക്കുന്ന വാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കൊടുക്കരുത് എന്ന് എസ് പിയുടെ ഡയറക്ഷൻ ഉണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ ഡയറക്ഷനുള്ള സമയത്താണ് അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് ടൗൺ പ്ലാനിംഗ് കമ്മീഷണറുടെ അഡീഷണൽ റിപ്പോർട്ട് പോയത്. അപ്പോൾ അവർ പറയും പ്ലോട്ട് റോഡിൽ നിന്ന് ഉയർന്നു കിടക്കുകയാണ്, അവിടെ ഭൂമിയുടെ കിടപ്പ് പുനഃക്രമീകരിച്ചാൽ അത് പരിശോധിക്കാവുന്നതാണ് എന്ന് പറയുകയും പിന്നീട് സൈറ്റ് പോയി കണ്ട ശേഷവുമാണ് ഈ പ്രൊവിഷൻ പെട്രോളിയം ആക്ട് അനുസരിച്ചിട്ട് പോലീസിന് അങ്ങനെ ഒബ്ജക്ഷൻ കൊടുക്കാൻ, ഈ സൈറ്റ് ഡിസ്റ്റൻസിൻ്റെ പേര് ഒബ്ജക്ഷൻ കൊടുക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഇത് ക്രമീകരിക്കുന്ന പക്ഷം ഏതാ ഈ ആ സ്ഥലത്തെ ടൗൺ പ്ലാനിംഗ് പറയുന്നത് പോലെയുള്ള ഭൂമിയുടെ കിടപ്പ് ക്രമീകരിക്കുന്ന പക്ഷം ചെയ്യാമെന്ന് കണ്ടീഷണൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത് കൊടുക്കുന്നത് അത് എവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുബീഷും പ്രശാന്തുമായിട്ട് ഈ കാലതാമസത്തെപ്പറ്റി ഇതുകൊണ്ടാണോ കൈക്കൂലി കൊണ്ടാണോ എന്ന് സംശയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ്, അത് എട്ട് മണിക്കൊട്ട് ഏഴേ മുക്കാലിനും അങ്ങോട്ടുള്ള ഫോൺ കോളാണ് പരസ്പരം.
കൊടുത്തത്. ഉം, ഉം.
ആ സമയത്താണ് അതിനു മുമ്പ് ഈ മനുഷ്യനിവിടെ ഒപ്പിട്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെയുള്ളൊരു മനുഷ്യനെതിരെയാണ് പിന്നീട് അദ്ദേഹത്തെ മരിച്ച് കണ്ട ശേഷം, മരണത്തെ അദ്ദേഹം മരിച്ചു എന്ന് മനസ്സിലാക്കിയ ശേഷം പതിനാലാം തീയതി അവിടെ ചെല്ലുന്നത്.
ഉം. ഈ ദിവ്യ ഈ പമ്പിന്റെ ആ, പിന്നിൽ ദിവ്യക്കും കൈ, ആ, ദിവ്യ ആണല്ലോ ഇതിന്റെ ഒരു സൂത്രധാരി.
അതൊരു കാര്യം നോക്കും, ഈ ദിവ്യയും പ്രശാന്തുമായിട്ട് വർഷങ്ങളായിട്ടുള്ള സഹകരണമുള്ള ആൾക്കാരാണ്.
ഉം.
പ്രശാന്തിനെ വളരെ വ്യക്തമായിട്ട് ദിവ്യയ്ക്കറിയാം. ദിവ്യയുടെ പി പി ദിവ്യയുടെ ഭർത്താവിൻ്റെ കൂടെയാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ഈ പ്രശാന്തിന് ജോലി ചെയ്യുന്നത്. അപ്പം പ്രശാന്ത് തന്നെ പറയുന്നത് എനിക്ക് വലിയ സാമ്പത്തിക അവസ്ഥയൊന്നുമില്ല, എനിക്ക് പത്തിരുന്നൂറ് റബ്ബറേ വെട്ടാനുള്ളൂ, മറ്റു കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് വലിയ ഒന്നും ആ ഇൻ്റർവ്യൂ ഇല്ല, ഏഷ്യാനെറ്റ് കൊടുത്ത ഇൻ്റർവ്യൂ ഞാനിങ്ങനെയൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞതായി പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അവിടുത്തെ നാട്ടുകാർക്കും അറിയാം, ഈ പ്രശാന്തിനെ സംബന്ധിച്ചോളം അത്ര വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരാളല്ല. അത്ര വലിയ സാമ്പത്തിക ശേഷിയല്ലാത്ത ഒരാൾ ഇത്ര മുതൽ മുടക്കുള്ള ഒരു സ്ഥാപനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പി പി ദിവ്യയ്ക്ക് അറിയാം ഇതിൻ്റെ സോഴ്സ് എന്താണെന്നുള്ള കാര്യം. അല്ലെ? അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു സർക്കാർ ജീവനക്കാരനാണ്.
അതെ,
ഒരു സർക്കാർ ജീവനക്കാരന് ഒരു പിന്നെ കച്ചവട സ്ഥാപനം തുടങ്ങാൻ പറ്റത്തില്ല, അത് നിയമവിരുദ്ധമാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് ഇത്ര കോടി രൂപ നീക്കിയിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഇൻകം ടാക്സ് കൊടുത്തതിൻ്റെ മറ്റ് രേഖകൾ വേണ്ടേ? അപ്പോൾ ഒന്നുമില്ലാത്തൊരു സംവിധാനത്തിനകത്ത് ഇയാൾ ചെയ്യുകയും ഒരു ഒരു അനധികൃതമായിട്ട് ഒരു അപേക്ഷ കൊടുക്കും, നിയമവിരുദ്ധമായ ഒരു അപേക്ഷ കൊടുക്കുകയും അതിനുവേണ്ടി P P Divya A D എമ്മിനെ വിളിക്കുകയും ചെയ്യുന്നു. കാരണം ഒരിക്കലും ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്ത് പെട്രോളിയം പമ്പിൻ്റെ അനുവാദവും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അവരുടെ ഭരണത്തിൻ്റെ സ്വാധീനം അനുസരിച്ച് അവരതിനെ സമയം ഞാൻ നേരത്തെ വിളിച്ചിരുന്നു, നോക്കാമെന്ന് പറഞ്ഞിരുന്നു, അവിടെ വളവുണ്ട് എന്നോട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാലതാമസം എവിടെയാണ് ഉണ്ടാകുന്നത്? കാരണം ടൗൺ പ്ലാനറുടെ റിപ്പോർട്ട് മുപ്പത് ഒൻപതിൽ കിട്ടുന്നു. അതിനുശേഷം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എ ഡി എം സ്ഥലം പോയി സന്ദർശിക്കുന്നു.
സന്തോഷിക്കുന്നു.
സ്ഥലം പോയി സന്ദർശിച്ച ശേഷം ഈ മനുഷ്യൻ ഇതിന് അദ്ദേഹത്തിൻ്റെ തിരിച്ചു പോരുന്നതിന് മുമ്പ് സാങ്ഷൻ കൊടുക്കും. ആ സുബീഷ് പറയുന്നത്, എടാ നിനക്കിങ്ങനെ ഇത് പറയാൻ പറ്റി, എന്നോട് ഒരു പൈസ പോലും അയാൾ വാങ്ങിയിട്ടില്ല.
വിളിച്ചത് നീ റെക്കോർഡ് ചെയ്യണോ?
ആ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നീ എന്നോട് പറയണ്ടേ ജസ്റ്റ്. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, സംഭവങ്ങളൊക്കെ ഉള്ള കാര്യമാണ്, അതൊന്നും കുഴപ്പമില്ല.
ഉം, ഉം.
പക്ഷെ നീ എന്നാ റെക്കോർഡ് ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോ എന്നോടൊന്ന് പറയണ്ടേ കൊടുത്തു എന്ന്.
അതേട്ടാ, അയാള് ഏഹ് ശരിക്കും നിങ്ങളും ഞാൻ ഒരുപോലെയാ പേപ്പറിനവിടെ പോയിരുന്നത്. അയാള് എന്നോട്
അല്ല, ടി വി പ്രസാദ് എന്ന് ടി വി പ്രസാദ് എന്ന് പറയുന്നത് ഓൻ എന്തൊക്കെ ചെയ്യുന്ന എനിക്കറിയില്ല ഏകദേശം.
അതെ, അവര് എന്റെ എന്റെ അടുത്തൊരു പൈസ ചോദിക്കുവോ എന്നോട് മോശമായിട്ട് സംസാരിച്ചിട്ടില്ല.
ഉം. എന്നോട് പൈസ ചോദിച്ചിട്ടില്ലല്ലോ.
നി- നിങ്ങളോട്
പൈസ അന്നേരത്തെ ചോദിച്ചിട്ടില്ല എന്നോട്.
ആ അതാ ഞാൻ പറയുന്നത്, നിങ്ങളോട് പൈസ ചോദിച്ച് നിങ്ങളോട് പൈസ ചോദിച്ചിട്ടില്ല, നിങ്ങൾ കൊടുത്തിട്ടില്ല, അത് വസ്തുതയാണ്. ഞാൻ പറഞ്ഞു തരാൻ എന്തുകൊണ്ടാണ്. നിങ്ങൾക്ക് ആ ലൈസൻസിന്റെ പേപ്പർ അയാൾ ഒപ്പിട്ട് തരുമ്പോണ്ടല്ലോ എന്റെ മുന്നിൽ നിന്നാണ് നിങ്ങൾ തുള്ളിച്ചാടി വരുന്നത്.
ഉം.
തുള്ളിച്ചാടി വന്ന് രണ്ടാമത് സീല് വെക്കാൻ പറഞ്ഞ നിങ്ങൾ അത്ര സന്തോഷവാനായിട്ട് പോയെ. ഒരു രൂപ കൈക്കൂലി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു പേപ്പർ ആണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ആ സന്തോഷത്തോടുകൂടി നിങ്ങൾ തുള്ളിച്ചാടി.
ദിശ- ഒക്കെ തെളിവുണ്ട്, അതൊന്നും നീ പ്രശ്നമാക്കണ്ട. അതിനൊക്കെ തെളിവുണ്ട്. അവർക്ക് പുള്ളിക്ക് കാശ് കൊടുത്തതിനൊക്കെ തെളിവുണ്ട്. Don't worry.
ആ ആയിക്കോട്ടെ, നിങ്ങൾ ആ തെളിവെല്ലാം ഹാജരായിക്കോ, അന്ന് നമുക്ക് പ്രശ്നമുള്ള കേസില്ല.
ആ അതൊക്കെ അതൊക്കെ അതിനൊക്കെ തെ- അതിനൊക്കെ തെളിവുണ്ട്.
എന്തായാലും
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഈ അതിന് ശേ- പിറ്റേന്ന് തന്നെ, അതായത് ഞാൻ പോയതിന്റെ പിറ്റേന്ന് തന്നെ നീ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പൈസ കൊടുത്തനോ ചോദിക്കുമ്പോൾ പൈസ കൊടുത്തു എന്ന് പറയാൻ, ഞാൻ പൈസ കൊടുത്തു പറഞ്ഞാൽ പിന്നെ എനിക്ക് ആ സാധനം കിട്ടുമോ?
നിങ്ങൾ പൈസ കൊടുത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, ഞാൻ ആ പൈസ കൊടുത്തിട്ടുണ്ട് ആയിക്കോട്ടെ, അതിന് ശേഷം ഉണ്ടല്ലോ എനിക്ക് എനിക്ക് കിട്ടി.
എനിക്കൊരു
നിങ്ങൾ പൈസ കൊടുത്താണ് നിങ്ങൾ എന്നോട് വിളിച്ച് പറയും ഞാൻ പൈസ കൊടുത്ത് എനിക്ക് സാധനം കിട്ടി. കിട്ടിയതിന് ശേഷം കിട്ടിയതിന് ശേഷം പേപ്പർ കിട്ടിയതിന് ശേഷം നിങ്ങൾ എന്നോട് പറയും.
അതിന്റെ ആ- ഇല്ല ഇല്ല പ- അതിന്റെ അതല്ല, അ- ഇല്ല, ആ, അത് അത് നീ നീ നിന്റെ വികാരം കാണിക്കുന്നതാണ്, അത് കുഴപ്പമില്ല, അത് നോ പ്രോബ്ലം.
അല്ല അല്ല അല്ല, പേപ്പർ കിട്ടിയതിന് ശേഷം, പേപ്പർ നിങ്ങളുടെ കൈ കിട്ടിയതിന് ശേഷം നിങ്ങൾ എന്നോട് പറയും.
നിന്റെ അത് അത് അതൊക്കെ അതൊക്കെ നിന്റെ നിന്റെ വി- നിന്റെ വികാരം എനിക്ക് മനസ്സിലാവും. പക്ഷെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഞാനത് കൊടുത്തതിനെ കൊടുത്തതിനൊക്കെ കൃത്യമായിട്ട് തെളിവ് എന്റെ കയ്യിലുണ്ട്.
ഉം. പിന്നെ അങ്ങനെയാണെങ്കിലേ പ്രശാന്തേട്ടാ ഒരു മിനിറ്റ്, ഓക്കെ, ഒരു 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 കാര്യം ഞാൻ പറയട്ടെ.
ഓക്കെ, don't worry. അല്ല അല്ല, നമ്മൾ തമ്മിൽ അതിൽ തർക്കിക്കണ്ട. ഓക്കെ, നീ എന്താണ് നീ അല്ല നീ ഇത് നീ ഇത് നീ
അല്ലെ, ഒരു കാര്യം ഞാൻ പറയാനോ, ഒരു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊണ്ട് കൈക്കൂലി കൊടുത്തിട്ട് അയാളെ വിജിലൻസിനെ കൊണ്ട് പിടിപ്പിച്ചുകൂടായിരുന്നോ?
അതിന്റെ ആവശ്യമില്ല എനക്ക്. എനിക്ക് എന്റെ കാര്യം നടക്ക, എന്റെ എന്റെ ക- എന്റെ കാര്യം നടക്കുക വേണ്ട എനക്ക് എനക്ക്
അത് ഞാനവിടെ ഓപ്പൺ ആണല്ലോ, ഞാൻ അവിടെ പൈസ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളല്ലേ. നിങ്ങളുടെ കാര്യം നടന്നു അയാളെ പൂട്ടിക്കുക എന്നുള്ളതാണല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വിജിലൻസിനോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഒരുത്തനും കൂടി ഉണ്ട്, അവനെ കൊണ്ട് പൈസ കൊടുത്ത് പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ പോരെ.
അതില്ല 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 അതെന്ന് വെച്ചാൽ അത് നീ എന്താണ് നിന്റെ സൗകര്യത്തിന് പറയുന്നില്ലേ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഓക്കെ.
ഉം, ഉം. ശരി ശരി, നോക്കാം.
ഉം.
നമ്മൾ സംസാരിച്ചല്ലേ? അപ്പോൾ പറഞ്ഞു ഞാൻ കൊടുക്കാൻ തന്നെ കൊടുത്താ കൊടുക്കാൻ തന്നെ കൊടുത്താന്ന് ഫോണിൽ പറയാം. അതൊക്കെ ഇരിക്കട്ടെ, എന്നെ തെളിവുണ്ട്.
ഉം.
ആ നിനക്ക് നീ നിൻ്റെ വികാരമൊന്നും കാണിക്കണം, നിന്റെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഞാൻ പിന്നെ അന്ന് അന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ ഇങ്ങനെ കൈക്കൂലി കൊടുത്തരാം. അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ കാര്യം നടക്കണം, നീ അന്ന് നീ ഒന്ന് വികാരമൊന്നും കാണിക്കണ്ട, എൻ്റെ തെളിവുണ്ട്, ഞാൻ കാണിച്ചോളാം. അപ്പോൾ ആ വഴി നിനക്കെങ്ങനെ ചെയ്യാൻ സാധിക്കും?
ഉം.
നീ തുള്ളിച്ചാടിക്കൊണ്ടല്ലേ ഇവിടെ ഇറങ്ങി വന്നത്. ഈ ലൈ ഈ permit N O C non objection certificate വാങ്ങിച്ചപ്പോൾ നീ തുള്ളിച്ചാടിക്കൊണ്ടാണല്ലോ വന്നത്.
ഉം.
എടാ കൈക്കൂലി കൊടുത്ത് വാങ്ങിച്ചാണ് നിനക്ക് അത്ര സന്തോഷം വരും
അത് ശരിയാണ്.
എന്ന് ഈ സുബീഷ് ചോദിക്കുന്നുണ്ട്. അവസാനം നിവർത്തി കെട്ട് ഒരു സത്യസന്ധനായ മനുഷ്യനെ ക്രൂശിക്കുന്നത് കണ്ട് സങ്കടപ്പെട്ടിട്ടാണ് തൻ്റെ ജീവന് പോലും ഭീഷണി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ഈ സുബീഷ് ഈ റെക്കോർഡ് ചെയ്ത വിവരം കൈമാറുന്നു.
കൈമാറുന്നത്.
അതും കഴിഞ്ഞ് തീർന്നില്ല.
ഉം.
ഇത് കൊടുത്തയാളെ വീണ്ടും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക.
ഉം, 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 ഉം.
നീ എന്താ കാണിച്ചത്, നീ എന്നോട് പറയണ്ടായിരുന്നു, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് ഭീഷണിപ്പെടുത്തുന്ന പ്രശാന്തിന്. അപ്പോൾ പ്രശാന്തിൻ്റെ രണ്ട് മുഖമുണ്ട്,
പ്രശാന്ത് രണ്ട് മുഖമുണ്ട്.
മനസ്സിലായില്ലേ?
ഉം.
ആ പ്രശാന്തിനാണ് പെട്ടെന്ന് മരിച്ചു കഴിയുമ്പോൾ ഒരു പ്രസ്താവനയായിട്ട് വരുന്നത്, ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു എന്ന് പറയുന്നത്.
അതെ അതെ. ഉം.
എന്തിയാ പരാതി? ആ പരാതി ആദ്യം കുറച്ചു കാലം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു.
മീഡിയയിലൊക്കെ വന്നായിരുന്നു.
അപ്പോൾ പത്രപ്രവർത്തകരും മറ്റേ എഗ്രിമെൻറ്റ് അവർ കമ്പയർ ചെയ്തപ്പോൾ സിഗ്നേച്ചർ വ്യത്യാസം വരുന്നു.
ഉം.
ആ പുള്ളി പറയുന്നു അടുത്ത് എനിക്ക് രണ്ടൊപ്പുണ്ട്.
എന്നിട്ട് ഇന്ന് വരെ ഇത് മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് ചെന്നിട്ടില്ല. അത് മാത്രമല്ല, നോക്കൂ, ഇതിനകത്ത് ഈ പിന്നെ പ്രശാന്തന് ഒരു പിന്നെ പ്രശാന്തൻ വിജിലൻസിൽ പരാതി കൊടുത്തിട്ടില്ലെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അത് ശരി. ആ.
പ്രശാന്തൻ്റെ ഒരു ബന്ധു പരാതി കൊടുത്തു,
ഉം.
പ്രശാന്തൻ്റെ ഒരു ബന്ധു പരാതി കൊടുത്തു. അപ്പോൾ പ്രശാന്തൻ്റെ ഒരു ബന്ധു പരിത പരാതി കൊടുക്കുകയാണെങ്കിൽ പിന്നെ വിജിലൻസ് എന്താണ് ചെയ്യേണ്ടത്? ഒരു ക്വിക്ക് എൻക്വയറി നടത്തണം. പെട്ടെന്നൊരു എൻക്വയറി നടത്തിയത് വലിയ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ എഫ് I R register ചെയ്യണം. അപ്പോൾ അങ്ങനെ എഫ് I R register ചെയ്യുമ്പോൾ ആരെയൊക്കെ രജിസ്റ്റർ ചെയ്യണം? പ്രശാന്തിനെയും എ ഡി എമ്മിനെയും പ്രതിയായിക്കൊണ്ടാണ് ഫയൽ ചെയ്യാൻ അഴിമതി ഉണ്ടെങ്കിൽ.
അതെ അതെ.
പക്ഷേ ഇവിടെ പ്രശാന്തൻ മൊഴി കൊടുത്തതായിട്ട് അവകാശപ്പെടുന്ന പതിനാലാം തീയതിയാണ്. പതിനെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇയാൾ പറഞ്ഞതനുസരിച്ചാണ് എങ്കിൽ ഇയാൾ ആറാം തീയതി കൈക്കൂലി കൊടുക്കുന്നു.
ഉം.
ആറേ അങ്ങ് പോയാലും പതിമൂന്നാം തീയതി ഏഴ് ദിവസം കഴിയുന്നു. ആ ഏഴ് ദിവസം കഴിഞ്ഞ് നിയമപരമായി പറയുന്ന സെക്ഷൻ എയ്റ്റിൻ്റെ പരിധിയിൽ വരുന്ന ഏഴ് ദിവസം ഞാൻ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് പൈസ കൊടുത്തു, ഏഴ് ദിവസം അറിയിച്ചാൽ മതി. ആ സമ്മർദ്ദത്തിൻ്റെ പരിധി കഴിഞ്ഞിട്ടുള്ള ദിവസത്തിലാണ് പ്രശാന്തൻ മൊഴിയെടുത്തിരിക്കുന്നത്. അത് പ്രശാ അപ്പോൾ അത് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു അല്ലെങ്കിൽ എ ഡി എം കൈക്കൂലി വാങ്ങുക എന്നൊരു പരാതി കൊടുത്തത് അന്യനാ.
മനസ്സിലായി. ഉം, ഉം, ഉം. ഒരു ബന്ധവുമില്ലാത്ത ഒരാളാണ് പ- പരാതി കൊടുത്തേക്കണത്.
അതിപ്പോൾ ഒരു ഇപ്പം പറയുന്നു പ്രശാന്തിൻ്റെ ബന്ധുവാണെന്ന് പറയുന്നു, പ്രശാന്തിൻ്റെ ബന്ധുവാണെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ എന്തിനാ ഈ പ്രശാന്തിനെ ഈ കേസിൽ ഊരിക്കൊണ്ട് വരണം?
ഉം, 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 ഉം.
കൈക്കൂലി കൊടുത്തു എന്ന് ആരോപിച്ച് കള്ള ആരോപണം ഉണ്ടായി. കാരണം ഏഴാം തീയതി ഫോൺ റെക്കോർഡ് വളരെ കൃത്യമല്ലേ?
കാര്യം എനിക്ക് തോന്നുന്നത് വെച്ചാൽ പ്രശാന്തിന്റെ പിന്നിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ സംഗതി കയറി ഇതായപ്പോൾ പ്രശാന്തിന്റെ കൂടെ ഇല്ല എന്നൊരു തോന്നലാണോ പ്രശാന്ത് അടുത്ത ആളിനെ ഇറക്കിയത്?
അതല്ല അതല്ല കൃത്യമായ നിയമസഹായത്തോടു ഒരു കേസ് വന്നാലും കേസിൽ പ്രതിയാകപ്പെട്ട വ്യക്തിയെ കേസിൽ നിന്ന് ഊരിക്കൊണ്ട് വരാനുള്ള നിയമപരമായ സാങ്കേതികത്വം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു അഴിമതിക്കെതിരെ ഞാൻ ഒരു ആരോപണം ഉന്നയിച്ചതേ ഉള്ളൂ.
അതെ.
എൻ്റെ നിഷ്കളങ്കമായ ഒരു ആരോപണമായിരുന്നു എന്നൊരു പക്ഷേ നിഷ്കളങ്ക ആരോപണമൊന്നും അല്ല കേട്ടോ. കാരണം നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്തുനിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പോലുള്ള ഒരാൾ പൊതുപ്രവർത്തക അഴിമതി നടന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അവരതാ ചെയ്യേണ്ടിയിരുന്നത്.
അതെ.
അതിന് പകരം നിനക്ക് സിവിൽ ഡെത്ത് സംഭവിക്കും. സിവിൽ ഡെത്ത് പറഞ്ഞാൽ നിന്നെ കൊന്നുകളയുന്ന സിവിൽ ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഈ പിന്നെ സിവിൽ സർവീസിലും ഉണ്ടാകത്തില്ല, ഭൂമിയിലും ഉണ്ടാകത്തില്ല.
ഉം.
അതിന് രണ്ട് നിയമത്തിന് രണ്ട് വ്യാഖ്യാനമുണ്ട്. കാരണം ഏഴ് വർഷം ഒരാളെ കാണാതിരുന്നാൽ സിവിൽ ഡെത്തായിട്ട് ഡിക്ലെയർ ചെയ്യാം.
ഓ ഓ. ആ ഹാ ഹാ ഹാ.
പിന്നെ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് സിവിൽ ഡെത്താണ്.
ആ.
നോക്കൂ, ഇത്രയും കാലം പത്ത് മുപ്പത്തിമൂന്ന് വർഷം ജോലി ചെയ്തിട്ട് അവസാനത്തെ ആറ് മാസം മാത്രം നാട്ടിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനൊരു വലിയ അഴിമതിക്കാരനായിട്ട് തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ഇവരുടെ സ്വാധീനത്തിൽ ഒരു വിജിലൻസ് കേസുണ്ടായി വന്നാൽ എത്ര വർഷം കഴിഞ്ഞിട്ടാവും അദ്ദേഹത്തിന് നിഷ്കളങ്കത അല്ലെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുക?
ഉം. അവരെ അങ്ങനെ ഒരുപാട് കേസ് നമ്മുടെ മുമ്പിൽ ഇതുപോലെ ഉദാഹരണമായിട്ടുണ്ടല്ലോ. അത് അത്രയും കാലം പുള്ളി അനുഭവിക്കുന്ന മാനസിക അവസ്ഥ അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റുകളൊക്കെ തടഞ്ഞു വെക്കപ്പെടും.
അതെ, തടഞ്ഞു.
അദ്ദേഹത്തിന് രണ്ട് മക്കൾ പെൺമക്കളാണ് ഉള്ളത്, വിവാഹപ്രായത്തിൽ കുട്ടി ഉൾപ്പെടെയുണ്ട്.
ആ. പിന്നെ കുടുംബജീവിതത്തിനെയും ആ, അവരെ ബാധിക്കും.
ആ ബാധിക്കും. സമൂഹത്തിൽ എന്തായാലും ഒരു അഴിമതിക്കാരെന്ന് പറയാൻ നല്ലത് പറയാൻ കുറച്ച് പേരല്ലേ ഉണ്ടാവത്തുള്ളൂ.
പക്ഷെ ഇവരത് അവരെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് പി പി ദിവ്യയും പ്രശാന്തും അതിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. അവർ മാത്രമല്ല, പാർട്ടിക്കാരാണെന്നാണ് എൻ്റെ സംശയം. അവരെല്ലാവരും കൂടെ ചേർന്ന് വെൽ പ്ലാൻ ചെയ്ത് ആ, ഒരു ചെയ്തൊരു സംഭവമാണ്. പക്ഷെ ഇതിലിപ്പോഴും ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആത്മഹത്യ ചെയ്തതാണോ അതോ കൊലപാതകമാണോ?
ഇത് നോക്കൂ, ഒരു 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 കാര്യം പറയുന്നത്, നമ്മളൊരു പ്രസംഗ ഒരു വേദിയിൽ പോകുമ്പോൾ, സാധാരണ ഔചിത്യമുള്ള ആൾക്കാർ വേദിയിൽ പോകുമ്പോൾ, ഞാൻ രണ്ട് കാര്യം.
സമ്മർദ്ദം മൂലം. ഉം.
ഒന്ന്, ഒരു ചെറിയ വ്യക്തിയല്ല, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്.
ഉം. അതെ അതെ
അവർക്ക് അത്യാവശ്യം നിയമങ്ങൾ അറിയാം. അവരങ്ങ് ഒരു അഴിമതി പറ്റി കിട്ടിയാൽ എന്താ, അവരതിന് പ്രോപ്പർ വേയിൽ ചാനൽ പ്രോപ്പർ ചാനൽ ചെയ്യുക ചെയ്യേണ്ടത്.
അതെ.
ഇതങ്ങനെയല്ല, കളക്ടറെ സ്വാധീനിച്ച് സമയം കൃത്യമായി അറിഞ്ഞ് അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പുവരുത്തി ഉറപ്പുവരുത്തിയിട്ട് ഒരു ചാനൽ പ്രവർത്തകനെ, ചാനലിൻ്റെ സ്റ്റുഡിയോ ക്യാമറാമാൻ ക്യാമറാമാനെ കൂട്ടി അവിടെ ചെന്നു മാത്രമല്ല, ആ രാത്രി തന്നെ ഇത് മുഴുവൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പത്തനംതിട്ട ജില്ലയൊട്ടാകെ ടെലി ടെലിവിഷനിൽ.
ക്യാമറമാനെ. അതെ, പത്തനംതിട്ട ജില്ലയിലും
അപ്പോൾ എത്ര അപ്പോൾ ഇങ്ങനെ വളരെ കരുതി കൂട്ടി ഈ സിവിൽ ഡെത്ത് എന്നതിൻ്റെ അർത്ഥം, അഥവാ കൊലപ്പെടുത്തിയാൽ പോലും അത് ആത്മഹത്യയാക്കി മാറ്റണം.
ഇത് സത്യം പറയുന്നത് അതിന് തുല്യമാണല്ലോ അത്.
അതല്ല, ഒരു കൊലപാതകം തന്നെ സംഭവിച്ചു എന്നിരിക്കുക ആണെങ്കിൽ പോലും ആത്മഹത്യയുടെ ഒരു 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 പശ്ചാത്തലം അതിനുണ്ടാക്കി വെക്കും സാധ്യതയുണ്ട്.
അതെ. ഒരു ഉം, ഉം,
ഒരു കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റാനും ആത്മഹത്യാ ശ്രമമാക്കി മാറ്റാനും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ പ്രതിയാക്കപ്പെടാവുന്ന വ്യക്തികൾ ആകെപ്പാടെ കൺഫ്യൂഷനാവും.
ഉം, ഉം, ഉം.
ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് ആർക്ക് പോകും?
ഇന്ന് കോടതിയിൽ ഉണ്ടായിരുന്നോ, കേസുണ്ടായിരുന്നു?
അത് കണ്ണൂർ കോടതിയിൽ ഈ പറയുന്ന ഈ സ്ഥലത്തെ മുനീശ്വരൻ കോവിൽ തൊട്ട് എ ഡി എമ്മിൻ്റെ പിന്നെ ക്വാർട്ടേഴ്സ് വരെയുള്ള സ്ഥലങ്ങളിലെ പിന്നെ ഉണ്ടായിരുന്ന സി സി ടി വി ക്യാമറകളും പിന്നെ അതുപോലെ അത് അത് കളക്ട് ചെയ്യണം, സീസ് ചെയ്യണമെന്നും അത് പ്രിസർവ് ചെയ്യണമെന്നുള്ള രേഖകൾ കുറച്ചു കാലം കഴിയുമ്പോൾ മാഞ്ഞു പോകുമല്ലോ ഇതൊക്കെ.
ഉം, ഉം, ആ, ഉം, ഉം,
അതിന് ഓരോന്നിനെ കപ്പാസിറ്റി കാണുന്നുണ്ട്. അതിനുള്ളിൽ ഒരു മാസം രണ്ട് മാസം അതുകൊണ്ട് അത് സീസ് ചെയ്ത് പ്രിസർവ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തൊരു പെറ്റീഷനാണ്.
ഉം,
അപ്പോൾ ആ പെറ്റീഷൻ അതോടൊപ്പം തന്നെ കളക്ടറുടെയും പി പി ദിവ്യയുടെയും ഈ പ്രശാന്തിൻ്റെയും ഫോൺ കോളുകൾ എടുക്കണം.
ഉം, ഉം,
കാരണം അവർക്കറിയാം അവർ ആരുമായിട്ടൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ ആരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നറിയാം. പ്രശാന്തിന് ഈ സംഭവം ആരെ കോൺടാക്ട് നമുക്കറിയാം, പി പി ദിവ്യ ആരെ കോൺടാക്ട് ചെയ്യുന്നറിയാൻ പറ്റും.
ഉം. അറിയാൻ പറ്റും.
മനസ്സിലായില്ല?
ഉം,
അപ്പം നെക്സസിൻ്റെ ഒരു ഭാഗം വെളിയിലേക്ക് വരും.
ഉം,
ആരൊക്കെയാണ് ഇങ്ങനെ ഒരു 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 കൊലപാതകത്തിനോ അല്ലെങ്കിൽ ആത്മഹത്യക്കോ ഉള്ള പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ ആണെന്നുള്ള മുന്നേ വരും.
ഉം.
അപ്പോൾ ഇവിടെ എന്താ വീണ്ടും അഴിമതിക്കാരനാക്കാൻ ശ്രമിക്കുക അല്ലേ, ആക്കാൻ ശ്രമിക്കുക.
വീണ്ടും വീണ്ടും അഴിമതിക്കാരനാക്കാൻ ശ്രമിക്കാം. ഒരു അവസാനം ഒരു ചോദ്യം കൂടെ, ഇപ്പൊ പി പി ദിവ്യയുടെ ഈ കേസ് ഇനി മുമ്പോട്ട് പോകാനല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ കേസിൽ ഒരു പ്രതി മാത്രമേ ഉള്ളൂ.
ഉം,
അത് നമ്മൾ ആദ്യം കൊടുത്ത പരാതി, ആദ്യം ആദ്യം കൊടുത്ത പരാതി തന്നെ ഈ പി പി ദിവ്യയും പ്രശാന്തിനുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് നമുക്കറിയാം.
ഉം,
അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് അത് പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് പോസ്റ്റ്മോർട്ടം പോലും നടത്തരുതെന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇവർ തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായതുകൊണ്ട് ഇയാൾക്ക് വേണ്ടി സംസാരിക്കും, ഇതിന് പിന്നെ ഒരു ഗൂഢാലോചനയുണ്ട്.
അതെ.
ഇവർ രണ്ടും മിനിമം ഈ രണ്ട് പേരെയും തമ്മിൽ ഒരുമിച്ചിരുത്തി ക്വസ്റ്റ്യൻ ചെയ്താൽ മാത്രമേ ഇതിനകത്ത് മറ്റാർക്കൊക്കെ പങ്കുള്ളത് വെളി വരത്തുള്ളൂ.
ഉം,
ഇതിനുള്ളൊരവസരം ഈ ഗൂഢാലോചന എന്ന് പറയുന്ന കേസിനകത്ത് ആ ഒരു ഭാഗത്തെപ്പറ്റി ഒരു സെക്ഷൻ ചേർത്തിട്ടില്ല. അങ്ങനെ ഒരു അന്വേഷണമേ നടന്നിട്ടില്ല, അല്ലെ അന്വേഷണം നടക്കരുത് എന്ന് മറ്റാർക്കൊക്കെയോ ഒരു ഒരു വാശിയോ തീരുമാനമോ ഉള്ളതുപോലെയാണ് ഇപ്പോഴത്തെ അന്വേഷണത്തിൻ്റെ ഗതിവിഗതികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഉം, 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 ഉം.
ദിവ്യ അഴിക്കുള്ളിൽ പോകുമോ?
അത് കോടതി തീരുമാനിക്കേണ്ട വിഷയമാണ്. ഈ അന്വേഷണം കൊണ്ടുപോയാൽ പിന്നെ അന്വേഷണത്തിന് എല്ലാ രേഖകളും എത്താതെ ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചുള്ള രേഖകളാണല്ലോ പ്രധാനം, തെളിവുകളാണല്ലോ പ്രധാനം.
അതെ അതെ.
ഏ പണ്ട് ഇവിടെ ഒരു പല ജഡ്ജിമാരെ എനിക്കറിയാം, പല ജഡ്ജിമാരെ അറിയാം, എനിക്ക് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുന്നു, പക്ഷേ ദൈവം വെറുതെ വിടയില്ല എന്ന് പറഞ്ഞ ജഡ്ജിമാരെ എനിക്കറിയാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ദൈവം. ഉം.
കാരണം കുറ്റകൃത്യം നടന്നതായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടു, പക്ഷേ പോലീസ് കൊടുത്ത തെളിവുകളില്ല, അല്ലെ പോലീസിൻ്റെ സാങ്കേതിക തെളിവുകളെ സാങ്കേതിക പിഴവ്, അതിലൊക്കെ ക്രിമിനൽ അഭിഭാഷകന്മാർ ഒരുപാട് പ്രതികളെ രക്ഷപ്പെടുത്തിയിട്ട് പോകുന്നുണ്ട്.
പക്ഷേ തെളിവില്ല. ഉം.
അത് തെളിവുകളുടെ അഭാവത്തിലോ അല്ലെങ്കിൽ മനഃപൂർവ്വം വരുത്തുന്ന വീഴ്ചകളിലൂടെ ഉണ്ടാവുന്നതാണ്.
മനസ്സിലായി. ഉം. ശരി സാറേ, thank you.